ഗ്രാമത്തിന്റെ പച്ചപ്പും ഗ്രാമീണതയുടെ ലാളിത്യവും തുളുമ്പുന്ന തൃശ്ശൂരിലെ പുള്ള് ഗ്രാമത്തിലെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്കാണ് ഇനി നാട്ടുവോട്ട് കടക്കുന്നത്. രാഷ്ട്രീയം പലതാണെങ്കിലും ഗ്രാമത്തിന്റെ തനിമ നഷ്ടപ്പെടാത്ത വികസന സ്വപ്നങ്ങൾ ഒത്തിരിയുണ്ട് ഈ നാട്ടുകാർക്ക്. തൃശ്ശൂരിൽ നിന്ന് ആര്യ വിനോദ് തയ്യാറാക്കിയ റിപ്പോർട്ടോടെ നാട്ടുവോട്ട് പൂർണ്ണമാവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം സീറോ അവറിൽ ധന്യാവശ്യമുണ്ട്.
ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ പുള്ള് പാടശേഖരത്തിനടുത്താണ്. പാടശേഖരങ്ങളും അതുപോലെ തന്നെ തോടുമൊക്കെ ആയിട്ട് വളരെ മനോഹരമായ ഒരു ഗ്രാമപ്രദേശമാണ് പുള്ള്. ഇവിടെ വൈകുന്നേരങ്ങളിൽ ആസ്വദിക്കാനായിട്ട് നിരവധി പേരാണ് എത്തുന്നത്. 80% ഇവിടെ എത്തുന്നത് പുറത്തു നിന്നുള്ള ആൾക്കാർ ആണ് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ നമുക്കറിയാവുന്നതുപോലെ തന്നെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ചൂടൊക്കെ ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിൽക്കുകയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഈ ഒരു എല്ലാവരും മിക്കവാറും ചായ കുടിക്കാനാണ് വൈകുന്നേരങ്ങളിൽ ഇവിടെ എത്തുന്നത്. അപ്പോൾ ഈ ചായയുടെ ചൂടിനൊപ്പം സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ നമ്മുടെ തെരഞ്ഞെടുപ്പ് ചൂടും എത്രമാത്രമാണെന്ന് നമുക്ക് ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ, എങ്ങനെയുണ്ട് പുള്ള്?
പുള്ള് ഏറ്റവും നല്ല സ്ഥലമല്ലേ ഇത്? മനക്കൊടി പുള്ള്. ആദ്യമേ ഇത് അരിമ്പൂര് പഞ്ചായത്താണ്, അത് ചാടൂർ പഞ്ചായത്ത്. ഇത് രണ്ടും കൂടി ഇപ്പോൾ പാലം വന്നപ്പോഴാണ് ഇത് മനക്കൊടി പുള്ളായിട്ട്. ഇപ്പോൾ ശനി ഞായറാണ് ഇവിടെ ഇഷ്ടം പോലെ ജനങ്ങളാണ്. ഒരു 80% പുറത്തുള്ള ആൾക്കാരാണ് വരുന്നത്.
നാട്ടിലെ വികസനമൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമൊന്നുമില്ല, നല്ല ഇതുണ്ട്.
ഇനിയിപ്പോ നമ്മുടെ ഇലക്ഷനൊക്കെ വരുമല്ലേ, അതിന്റെ ചൂടൊക്കെ എങ്ങനെയാ?
അങ്ങനെയൊന്നുമില്ല, ഇവിടെ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുക, അല്ലാണ്ട് വേറെ അങ്ങനെ തല്ല് മക്കണം അങ്ങനെയൊന്നുമില്ല.
എല്ലാ
നല്ല ക്ലിയർ ആയിട്ട് പോകുന്നു.
ഇനിയിപ്പോ ഇവിടെ വികസനങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കാണുന്നുണ്ടോ? എങ്ങനെയാണ് നാട്ടില്?
വികസനങ്ങൾ വരണം, വന്നിട്ടില്ല, വരണം, ഇനിയും വരാനുണ്ട്.
ചേട്ടാ, ഈ നാട്ടിൽ കൊറേ ആയില്ലേ കച്ചവടം നടത്തുന്നത്, എങ്ങനെയുണ്ട്?
ഞാൻ 13 കൊല്ലമായി.
13 കൊല്ലം. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടം ഇപ്പം മഹാമോശമാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പം നൊയമ്പും കാര്യങ്ങളൊക്കെയാണ്, പിന്നെ ഓണവും ഇതും പിള്ളേരുടെ ഇതൊക്കെയല്ലേ.
ആ ആ
ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെക്കേഷൻ നല്ല കണ്ടമാനം പുറത്തുനിന്ന് കണ്ടമാനം കസ്റ്റമർ വരുന്നതാണ്.
ഇനിയിപ്പോ ഇലക്ഷൻ അടുക്കുമ്പോ നമ്മള് ചായക്കടകളിലാണ് ഇപ്പൊ ചർച്ചകളൊക്കെ പുരോഗമിക്കുക. ഇവിടെയും ചർച്ചകൾ ഉണ്ടാവാറില്ലേ?
ചർച്ചകൾ ഇവിടെ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ രാഷ്ട്രീയമായിട്ട് അങ്ങനെ ഒരു ചർച്ച ഇല്ല. ഇവിടെ വരുന്ന ഫാമിലീസ്.
ഇനിയിപ്പോ തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്, അപ്പൊ അതിന്റെ ചൂടൊക്കെ എങ്ങനെയാണ് ആവേശമൊക്കെ?
തെരഞ്ഞെടുപ്പ് ഞങ്ങൾ ഫാമിലിയായിട്ട് ഇവിടെ ഇല്ല, ഞങ്ങൾ ദുബായിലാണ്.
ഇവിടെ ഇല്ല. പുറത്തുനിന്ന് വരുമ്പോ നമുക്ക് കാണാൻ പറ്റുന്ന വികസനങ്ങളുണ്ടല്ലോ.
വികസനങ്ങളൊക്കെ വളരെ കുറവാണ്. വികസനങ്ങൾ എന്ന് പറഞ്ഞാൽ വണ്ടി തന്നെ ഓടിക്കാൻ പറ്റുന്നില്ല അവിടെ.
ആ
റോഡ് സൈഡും എഡ്ജും കാര്യങ്ങളൊക്കെ ഇത് കാരണം നമുക്ക് വണ്ടി ഓടിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. രാത്രി 7 മണിക്ക് ശേഷം വണ്ടി ഓടിക്കാനേ തന്നെ പറ്റുന്നില്ല.
എലക്ഷൻ വരാൻ പോവാണ്. സ്ഥാനാർത്ഥി നിർണ്ണയ ചർച്ചകൾ നടക്കുന്നു. പ്രഖ്യാപനങ്ങൾ ഇപ്പോൾ ഒന്നാം ഘട്ടം രണ്ടാം ഘട്ടമായി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ചർച്ചകളൊക്കെ നടക്കാൻ വേണ്ടി എപ്പോഴും ചായക്കടകളാണ് എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. അങ്ങനെയുള്ള ചർച്ചകളൊക്കെ ഇവിടെ ഉണ്ടാവാറുണ്ടോ?
അതായത് നമുക്കുള്ള അങ്ങനത്തെ ചർച്ചകൾ ഇവിടെ ഉണ്ടാവില്ല. ഇവിടെ നാട്ടുകാരല്ല അധികം വരുന്നത്, പുറത്തെ ടൂറിസ്റ്റുകളാണ് വരുന്നത്. ഞാൻ എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളാണ്. LDF ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, എല്ലാവരും എൻ്റെ ബ്രോകളാണ്. അപ്പം എനിക്ക് എടുത്തു പറയാൻ പറ്റില്ലല്ലോ ഇന്നയാൾ പറയുന്നത്. ഇതിപ്പോൾ നാല് പേരല്ലേ നമ്മുടെ ആളാണ്, ആര് വന്നാലും നമ്മുടെ പ്രോബ്ലമാണ്. കാരണം ഇവിടെ
ഞങ്ങളെ ഈ നാട്ടിലെ ഇതുവരെ രാഷ്ട്രീയം പറഞ്ഞാണ് ഇതുവരെ തല്ലുകൂടി.
ഈ നാല് രാഷ്ട്രീയ പാർട്ടികളും എൻ്റെ വിരലുകളാണ്. അഞ്ച് പേരല്ലേ, ഒരെണ്ണം ഞാൻ, ബാക്കി നാല് രാഷ്ട്രീയ പാർട്ടികൾ. അത്ര സുഹൃത്തുക്കളാണ് ഞങ്ങൾ. എനിക്കതിൽ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല.
അപ്പോൾ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പുരോഗമിക്കുകയാണ്. അതിൻ്റെ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എല്ലാവരും ആ ഒരു മൂഡിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നമുക്കിവിടെ എങ്ങും കാണാൻ വേണ്ടി സാധിക്കുന്നത്. നിരവധി പേരാണ് നിത്യേന ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ ഭയങ്കര തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത് എന്നുള്ളതാണ് നമുക്ക് നാട്ടുകാരിൽ നിന്നും മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഈ ചർച്ചകളൊക്കെ ഇനിയിപ്പോൾ മാറി തെരഞ്ഞെടുപ്പ് ചർച്ചകളിലേക്ക് വഴിമാറും എന്നുള്ള കാര്യം തന്നെയാണ് മനസ്സിലാക്കുന്നത്. നിരവധി വികസനങ്ങളാണ് ഈ ഒരു ഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതും നമുക്ക് ഈ നാട്ടുകാരിൽ നിന്നൊക്കെ അറിയാൻ വേണ്ടി സാധിച്ചു. ക്യാമറമാൻ അനീഷ് കാഞ്ഞങ്ങാടിനൊപ്പം മാരിയ വിനോദ്, MediaOne, Thrissur.